എന്താ ഇജ്ജവിടെ വേസ്റ്റ് കെട്ടി എന്നെ പ്രശ്നം? ഞാൻ കണ്ടു, ഞാൻ കണ്ടിക്കണേ, ഞാൻ കണ്ടിക്കണേ, ഞാൻ കണ്ടിക്കണേ, ഞാൻ കണ്ടിക്കണേ. ഇജ്ജെന്തിനാ പിന്നെ വന്ന്? ഇജ്ജെന്തിനാ വന്ന്? ഇജ്ജെന്തിനാ വേസ്റ്റ് ആക്കണേ? ഇജ്ജെന്തിനാ വേസ്റ്റ് കെട്ടിയത്? ഇജ്ജെന്തിനാ വേസ്റ്റ് കെട്ടിയത്? ഞാൻ കണ്ടിക്കണേ. അല്ലേ, ഞാൻ കണ്ടിക്കണടാ, ഞാൻ കണ്ടിക്കണേ. ആ ആയിക്കോട്ടെ, ഞാൻ കണ്ടിക്കണേ. ആ കേട്ടോ, ഞാൻ കണ്ടിക്കണേ, ഞാൻ കണ്ടിക്കണേ, മനസ്സിലായോ? ഞാൻ കണ്ടിക്കണേ. ഇത് ഇന്ന ഉണ്ടാക്കാൻ നടക്കുക. ഇജ്ജ് എന്ത് മനസ്സിലാക്കി? ആ ഇജ്ജുണ്ടാക്ക്, ഇജ്ജൊന്ന് ഉണ്ടാക്കുന്നാലേ, ഇജ്ജൊന്ന് ഉണ്ടാക്കലടാ, ഉണ്ടാക്കടാ, ഉണ്ടാക്കേ. KL 56 H 2223. അന്നെ ഒന്ന് വൈറലാക്കാം. വേസ്റ്റ് തട്ടിയ റോട്ടില് അന്നെ ഞാൻ ഉണ്ടാക്കി തരടാ, അന്നെ ഉണ്ടാക്കി തരാം.
കണ്ടുപിടിച്ചിട്ടേ, കണ്ടുപിടിച്ചിട്ടേ. കണ്ടങ്ങൾ, ഇത് ഏതാ വണ്ടി അറിയങ്ങൾ? ഇന്നാൾ മഞ്ചേരി സൈഡിൽ ഈ സാധനം തട്ടിയാണ്ട് പോയ വണ്ടിയാണ്. അന്ന് എന്നെ വെല്ലുവിളിച്ചിട്ട്. ഇതിനൊന്നും നമ്പറില്ല. അധികാരികൾ ഇത് നോക്കണം. കണ്ടങ്ങൾ, കണ്ടോ ഈ വണ്ടിയാണ്. ഏതാ ഇത് വണ്ടി എന്നറിയങ്ങൾ? ഇതാ നമ്പറെല്ലാം മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. നമ്പറെല്ലാം ഇത്തരത്തിലുള്ള എല്ലാ വണ്ടികളെയും ഇതുപോലുള്ള നമ്പർ മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്, യഥാർത്ഥ നമ്പർ. ഇനി ബാക്കിൽ നോക്കുകയാണെങ്കിൽ ഏത് സമയത്തും ഊരി വെക്കാൻ പറ്റുന്ന പാകത്തിൽ ഉതകുന്ന നമ്പറാണ്. കണ്ടോ, പേപ്പർ പിന്നെ ഒരു കയറ് കെട്ടി വെച്ചിരിക്കുക. എന്നിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഊരി വെക്കാം. കണ്ടോ, ഇത് ഊരി വെക്കാം. ആ ലെവലിലാണ് ഈ നമ്പറുള്ളത്. കണ്ടോ, ഇത് നമ്പർ ശരിയാണോന്നും കൂടി അന്വേഷിക്കണം കേട്ടോ. ഇതാണ് ഈ വണ്ടീൻ്റെ അവസ്ഥ. ഇതാണ് ഇപ്പോൾ നോക്കുമ്പോഴാണ് ഇത് കാണുന്നത്. ഇതാണ്ടോ, അത്രമാത്രം. ഇത് കണ്ടോ, ഈ വലിയ ഇത് ഈ പിന്നെ കക്കൂസ് മാലിന്യം കൊണ്ടുപോകുന്ന വാഹനമാണിത്. ഇതിൻ്റെ ഒരു നമ്പറും എവിടെയില്ല, അത് മാത്രം. കണ്ടോ, രാത്രിക്കത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കഴിഞ്ഞ് കൊടുത്തിട്ട് നിർത്തിയിട്ടിരിക്കുക ഇവർ. ഇവിടെ വേറെ വണ്ടിയും കൂടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ആ വണ്ടി, ഈ വണ്ടിയും കൂടി നോക്കണം. ആ വണ്ടീൻ്റെ നമ്പറായിരിക്കും ചിലപ്പോൾ ഇത്. പല പരിപാടിയുണ്ട് ഇവർ കേട്ടോ. ഇത് കണ്ടോ, ഇവരൊരു ഗൂഢ സംഘമാണ് ഇവർ. കണ്ടോളട്ടെ, കണ്ടുപിടിച്ചിട്ടെ, കണ്ടുപിടിച്ചിട്ടെ പരമ ചെറ്റകളെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഇന്ന ഇജ്ജ് ഇന്ന ഉണ്ടാക്കാൻ നടന്ന അന്ന് ഇന്നെ വെല്ലുവിളിച്ചിരുന്നു ഇവന്. എൻ്റെ വണ്ടി ഞാൻ കാണാൻ വേണ്ടിയാണ് കാത്തിരിക്കുന്നു. അധികാരികൾ ഇത് ശ്രദ്ധിക്കണം. MVD, കേരളത്തിൻ്റെ RTO ശ്രദ്ധിക്കണം. ഇതാണ് ഇതിൻ്റെ കഥ. ഒറ്റ സ്ഥലത്ത് മാത്രം ഒരു വണ്ടിക്ക് എവിടെയൊക്കെ നമ്പർ പ്ലേറ്റ് എഴുതണം, അവിടെ എവിടെ എഴുതാതെ ഒരു ഭാഗത്ത് മാത്രം നീക്കം ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ഇതിൻ്റെ നമ്പർ പ്ലേറ്റും മറ്റു കാര്യങ്ങളും. ഇനി ഒരു വണ്ടി ഇവിടെ വരാണ്ട് കേട്ടോ. ഓക്കെ, കാരണം ആ വണ്ടി ഇപ്പോൾ പോയതാണ് എങ്ങോട്ടോ. ഇതേ സ്ഥലത്ത് വേറെ വണ്ടി നിൽക്കുന്നുണ്ട്. ഓക്കെ.